ഒരറിയിപ്പ് ആണ്. ദയവ് ചെയ്ത് നിങ്ങൾ ആവേശം മൂക്കുമ്പോൾ വിസിൽ അടിക്കരുത്. കാരണം ഇത് ദേഷ്യം കൊണ്ട് അറിയിക്കുന്നതല്ല, വിസിൽ നാദം കൊണ്ട് നിയന്ത്രിക്കുന്ന മത്സരമാണ് വടംവലി. ചിലപ്പോൾ നിങ്ങളുടെ കേട്ട് റഫറിയുടെ വിസിലാണെന്ന് കരുതി ടീമുകൾ വിട്ട് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോയിട്ടുമുണ്ട്. കളിക്കളത്തിൽ ഒരുപാട് മത്സരങ്ങൾ അങ്ങനെ നഷ്ടമായിട്ട് അത് വലിയ പ്രശ്നത്തിലേക്ക് എത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് വിസിൽ അടിക്കരുത്. കൈയടിക്കാം, ആർപ്പ് വിളിക്കാം, ടീമുകളെ സപ്പോർട്ട് ചെയ്യാം. ദയവ് ചെയ്ത് വിസിൽ അടിക്കാതിരിക്കുക. മത്സരത്തിന്റെ ഭാഗമായി സംഘാടക സമിതി ഒരു സമ്മാന കൂപ്പൺ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. സംഘാടക സമിതി അംഗങ്ങൾ ആ കൂപ്പണുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. പരമാവധി കൂപ്പണുകൾ എടുത്ത് മത്സര വിജയത്തിനായി സംഘാടക സമിതിയുമായി ചേർന്ന് നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. ഒന്നാം സമ്മാനം ഫ്രിഡ്ജിൽ ആരംഭിച്ച് 10ഓളം സമ്മാനങ്ങളാണ് സമ്മാന കൂപ്പണിന്റെ വില 100 രൂപയാണ്. ഇതൊരു ഭാഗ്യ പരീക്ഷണമായി കണക്കാക്കരുത്. ഇതുപോലൊരു കളിക്കൂടാരം കെട്ടിക്കൂട്ടാൻ സംഘാടകർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതിലേറെ ബുദ്ധിമുട്ടാണ് സാമ്പത്തിക ബുദ്ധിമുട്ട്. അതുകൊണ്ട് സംഘാടക സമിതി അംഗങ്ങൾ ആ കൂപ്പണുമായി നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ പരമാവധി കൂപ്പണുകൾ എടുത്ത് മത്സര വിജയത്തിനായി സംഘാടക സമിതിയുമായി ചേർന്ന് നിൽക്കണമെന്ന് അറിയിക്കുകയാണ്.
വിഭാഗം മത്സരത്തിന് വേണ്ടി ഒരു ഭാഗത്ത് കാശിനാഥൻ ടിമ്പർ സർവീസ്, കാശിനാഥൻ ടിമ്പർ സർവീസിന്റെ സ്പോൺസർഷിപ്പിൽ EMS bank road ചീമേനിയാണെങ്കിൽ മറുഭാഗത്ത് കുഞ്ഞുബാബ ടിമ്പർ സർവീസ് ചീമേനിയുടെ സ്പോൺസർഷിപ്പിലെത്തിയ മനോജ് ശങ്കർ കീക്കാനമാണ് മറുഭാഗത്ത്. ഇരുഭാഗത്തും സിംഗിങ് ഫ്രണ്ട്സ് അരവത്തിന്, സിംഗിങ് ഫ്രണ്ട്സ് അരവത്ത് മണ്ടേ സെറ്റ് സ്വന്തമാക്കുന്നു.
പുരുഷ വിഭാഗം വിന്നേഴ്സ് പോരാട്ടത്തിന് വേണ്ടി വടക്കന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട് പബ്ലിക് ലൈബ്രറി റീക്രിയേഷൻസ് വള്ളിക്കടവിന്റെ കയ്യും പിടിച്ച് ഒരു പുറത്തേക്ക് വിന്നേഴ്സ് പോരാട്ടത്തിന്, എതിർമുഖത്തേക്ക് കളിക്കളത്തിലത് ഹണ്ടേഴ്സ് കുന്നംപുറം. ഗുഡ് കാറ്റേഴ്സ് മാലോത്തിന്റെ സ്പോൺസർഷിപ്പിൽ ഹണ്ടേഴ്സ് കുന്നംപുറം ഒരു പുറത്തും തയ്യാറായി.
രണ്ടാം സെറ്റിനുള്ള വിസൽനാദം മുടങ്ങുന്നു. ഒരു ഭാഗത്ത് ആദ്യ സെറ്റ് സ്വന്തമാക്കി, രണ്ടാം സെറ്റും സ്വന്തമാക്കി വിജയത്തിന്റെ വെറ്റിക്കൊടി പാറിക്കാൻ വേണ്ടി സിംഗിങ് ഫ്രണ്ട്സ് അറുപത്തുമറ്റയുടെ താരറാണിമാർ ഇതാ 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 മെല്ലെ പിറകോട്ട് വരുമ്പോൾ ഇല്ല, ഒരു തരി പോലും വിട്ടുതരാൻ. രണ്ടാം സെറ്റും സ്വന്തമാക്കുന്നു സിംഗിങ് ഫ്രണ്ട്സ് അറുപത്തുമട്ടയും.
പുരുഷ വിഭാഗം കളിക്കളത്തിലേക്ക് കടന്നു വരിക. ഓൺബോർഡ് കാറ്റേഴ്സ് മാളോത്തിന്റെ സ്പോൺസർഷിപ്പിലത് ഹണ്ടേഴ്സ് കുന്നംകുളം ഒരു പുറത്ത്, എതിർമുഖത്ത് Public Library and Recreations Club വള്ളിക്കടവിന്റെ സ്പോൺസർഷിപ്പിൽ വടക്കിന്റെ കാട് വേലിക്കാട് മണ്ണാർക്കാട് പാലക്കാട് ഒരു പുറത്തും. മത്സര ശേഷം കളിക്കളത്തിലേക്ക് ഉദയ പുളിക്കൽ രാജീവ് ജി ചുള്ളിയുടെ സ്പോൺസർഷിപ്പിൽ ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് പ്രദേശ് പറവൂർ ടീമുകൾ തയ്യാറായി എൻട്രിയിലേക്ക് കടന്ന് നിൽക്കണമെന്ന് അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നൂറുകണക്കിന് കായിക പ്രേമികൾക്കിടയിൽ കേരളത്തിലെ കരുത്തരായ ടീമുകളാണ് ഇവിടെ മാറ്റുരയ്ക്കാൻ എത്തിയിട്ടുള്ളത്. ആവേശ പോരാട്ടം കളിക്കളത്തിന് ടീമുകൾ സമ്മാനിക്കുമ്പോൾ ടീമുകളുടെ ചടുല നൃത്ത ചുവടുകൾ തങ്ങളുടെ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുത്ത് ലോകമെമ്പാടുമുള്ള വടംവലി പ്രേമികളുടെ സ്വീകരണ മുറിയിലേക്ക് വിരുന്നെത്തിക്കുന്നു. കളിക്കളത്തിലേക്ക് അത് മുത്തു, അതുപോലെ തന്നെ പ്രജു പാലക്കാട്, അതുപോലെ പ്രസാദ് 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 ജോമി കോട്ടയം. ഏവർക്കും സംഘാടകരുടെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
ഈ മത്സരശേഷം ഉദയ പുളിക്കൽ രാജീവ് ജി ചുള്ളിയുടെ സ്പോൺസർഷിപ്പിൽ ബ്രദേഴ്സ് പറവൂരുമായി മാറ്റുരയ്ക്കുന്ന ടീമുകൾ തയ്യാറായി എൻട്രിയിലേക്ക് കടന്നു നിൽക്കുക. ശേഷം യൂസേഴ്സ് സ്കൂൾ പോരാട്ടം സുബിഗ്യാങ് സ്കൂൾ അക്കന്നൂർ സംഘമിത്ര പന്തീർപ്പാടം കോഴിക്കോടുമായി മാറ്റുരയ്ക്കുന്ന ടീമുകളെല്ലാം തയ്യാറായി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്.
ആ ഒരു ടേണിങ്ങിൽ മനസ്സിലായില്ലേ? ആ ടേണിങ് സമയമില്ലേ, അവിടെയാണ് അതിൻ്റെ
കൈയടിച്ച് മാത്രം സ്വീകരിക്കുന്ന പോരാട്ടങ്ങൾക്കരികിലേക്ക് വീണ്ടും പാലക്കാടിന്റെ പടക്കുതിരകളത് പത്തരയുടെ വിജയത്തിലേക്ക് വളരെ അനായാസം തന്നെ റിബണുകൾ വലിച്ചടുപ്പിച്ച് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിൽ പബ്ലിക് ലൈബ്രറി റീക്രിയേഷൻസ് ക്ലബ്ബ് വള്ളിക്കടവിന്റെ സ്പോൺസർഷിപ്പിൽ വടക്കിന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട് വിജയം കരസ്ഥമാക്കി അടുത്ത റൗണ്ടിലേക്ക്.
വലി
സ്കൂളിലേക്ക് ഹണ്ടേഴ്സ് കുന്നമ്പുറം. അടുത്ത പോരാട്ടത്തിന് ഉദയ പുളിക്കൽ ബ്രദേഴ്സ് പറവൂർ ടീമുകൾ കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യും. അതിനുശേഷം സുബിഗ്യാങ്സ് വിളക്കന്നൂർ സംഘമിത്ര പന്തീർപ്പാടം ടീമുകൾ മത്സരത്തിനായി തയ്യാറായി.
പാവം.
മാമച്ചൻ. അതെ, ഞങ്ങൾ വിളിക്കൂടാ. മാമച്ചോ, മാമച്ചൻ ആ ഇടപാട് ശരിക്കും ചെയ്ത് വിളിക്കട്ടെ. മാമച്ചൻ രാജൻ. ഏതായാലും നാട്ടുകാരെ കണ്ടു. നാട്ടുകാരെ കണ്ടു. ശരിയാ, എനിക്ക് പോരും കേട്ടോ. 9-10 മണി പോയാൽ മതി. നീ 10 മണി മാറി നിൽക്കണം.
ശ്രദ്ധിക്കേണ്ടതായി ഒരറിയിപ്പ്. ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ള അനുവദിച്ച സ്ഥലത്തല്ല, അല്ലാത്ത സ്ഥലത്ത് KL 14 B 1090 കാറാണ്, സ്വിഫ്റ്റ് കാറ് അടിയന്തരമായി അവിടുന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. KL 14 B 1090 Swift car അടിയന്തരമായി അവിടുന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
പ്രിയമുള്ളവരെ, മത്സരത്തിന് വേണ്ടി അങ്കത്തട്ടിൽ അങ്കം വിട്ട് മങ്കച്ചെവിയുടെ കൈകരുതും തച്ചോളി ഉദയന്മാരുടെ കാൽക്കരുതും കടമെടുത്തുകൊണ്ട് വടംവലി കോട്ടിൽ പ്രകമ്പനം കൊടുക്കുന്ന താരത്തമ്പുരാക്കന്മാരായ രാജീവ് ജി ചുള്ളിയുടെ സ്പോൺസർഷിപ്പിൽ ഉദയ പുളിക്കലിന്റെ താരത്തമ്പുരാക്കന്മാർ ഒരു ഭാഗത്താണെങ്കിൽ മറുഭാഗത്ത് ബ്രദേഴ്സ് പറവൂരിന്റെ താരത്തമ്പുരാക്കന്മാർ തന്നെയാണ്. ഇതാ ഉദയ പുളിക്കൽ, രാജീവ് ജി ചുള്ളിയുടെ സ്പോൺസർഷിപ്പിലെത്തിയ ഉദയ പുളിക്കലിതാ മെല്ലെ മെല്ലെ വമ്പന്മാരെ കീഴ്പ്പെടുത്തിക്കൊണ്ട് മെല്ലെ മെല്ലെ വിജയത്തിലേക്ക് പിറകോട്ട് പിറകോട്ട് വരികയാണ്. പ്രിയമുള്ളവരെ, കയ്യടി വേണ്ടേ? കയ്യടി വേണം, മാർപ്പ് വിളികൾ വേണം. പ്രിയമുള്ളവരെ, വമ്പന്മാർ കൊമ്പന്മാർ കൊല്ല കൊമ്പന്മാർ തന്നെയാണ് ഇരുഭാഗത്തും. മറുഭാഗത്താണെങ്കിൽ അടുക്കളത്തിൽ ആട്ടി തകർത്ത് പന്തയ ഭൂമിയിൽ പടയോട്ടം നടത്തി മൈതാന മണ്ണിൽ പടച്ചട്ടയണിഞ്ഞ മുക്കുപിടിയുടെ കേളിക്കൊട്ടുമായി അങ്ങ് പറവൂരിന്റെ മണ്ണിൽ നിന്ന് എതിരിടാൻ വരുന്ന ഏത് ടീമുകളെയും കടമുടക്കി എറിയാൻ വേണ്ടി ബ്രദേഴ്സ് പറവൂരിന്റെ താരത്തമ്പുരാക്കന്മാരാണെങ്കിൽ ഭാഗത്ത് രാജീവ് ജി ചുള്ളിയുടെ സ്പോൺസർഷിപ്പിലെത്തിയ ഉദയ പുളിക്കലിന്റെ താരത്തമ്പുരാക്കന്മാരിതാ മെല്ലെ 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 വിജയത്തിലേക്ക് പിറകോട്ട് പിറകോട്ട് വരികയാണ്. കയ്യടി വേണം പ്രിയമുള്ളവരെ, ആർപ്പ് വിളികൾ വേണം പ്രിയമുള്ളവരെ, കയ്യടി വേണ്ടേ? വമ്പന്മാർ കൊമ്പന്മാർ കൊല്ല തമ്മന്മാർ തമ്മിലുള്ള പോരാട്ടമാണ്. മെല്ലെ മെല്ലെ രാജീവ് ജി ചുള്ളിയുടെ സ്പോൺസർഷിപ്പിലെത്തിയ ഉദയ പുളിക്കലിതാ മെല്ലെ മെല്ലെ വിജയത്തിലേക്ക് നടന്ന് നടന്ന് സെറ്റ് കരസ്ഥമാക്കുന്നുണ്ട്. രാജീവ് ജി ചുള്ളിയുടെ സ്പോൺസർഷിപ്പിലെത്തിയ ഉദയ പുളിക്കൽ.
പുരുഷ വിഭാഗ മത്സരത്തിന് വേണ്ടി ടീമുകൾ തയ്യാറാവുക. സുബിൻ വിളക്കന്നൂർ, സംഘമിത്ര പന്തീർപ്പാടം. മത്സരശേഷം JRP Advance Mukkam Kozhikode brothers പറമ്പത്തുമായി ഏറ്റുമുട്ടുന്ന ടീമുകൾ തയ്യാറായി നിൽക്കുക. മത്സര കളിക്കളത്തിലേക്ക് കടന്നു വരാൻ ടീമുകൾക്ക് ടോസ് ആവശ്യമെങ്കിൽ സെൻട്രൽ പോയിന്റിന്റെ ഇടതുവശത്ത് എൻട്രിയിൽ ടോസ് നിർണയിച്ചതിന് ശേഷം കളിക്കളത്തിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുകയാണ്. സുബിൻ വിളക്കന്നൂർ പച്ചപ്പടയാളികൾ, കണ്ണൂരിന്റെ മുന്നണി പോരാളികൾ ഒരു പുറത്ത്, എതിർമുഖത്ത് സംഘമിത്ര പന്തീർപ്പാടം കോഴിക്കോട്, മഹാത്മാ ജനശ്രീ കൊന്തക്കാടിന്റെ സ്പോൺസർഷിപ്പിൽ കളിക്കളത്തിലേക്ക്. വിജയിച്ചാൽ നിലനിൽക്കാം, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഈ കളിക്കളത്തിനോട് വിട പറയേണ്ടി വരും. മത്സരിച്ച ആറ് ജില്ലകളിലെ കരുത്തരായ ടീമുകൾ മാറ്റുരച്ച മത്സര മാമാങ്കവേദി ഈ കളിക്കളത്തിനോട് ആര് ആദ്യം വിട പറയും, കണ്ടറിയാവുന്ന പോരാട്ടം. JRP Advance Mukkam brothers പറമ്പത്ത് ടീമുകൾ എൻട്രിയിലേക്ക് കടന്നു നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഗ്യാലറിയിലും കസേരകളിലുമെല്ലാം കാണികൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും കമന്ററി ബോക്സിന്റെ സെൻട്രൽ പോയിന്റിന്റെ വലതുവശത്ത് അല്പം അല്പം കസേര കൂടിയുണ്ട്. അതുകൊണ്ട് ഇടതുവശത്ത് നിൽക്കുന്ന കാണികൾ ദയവ് ചെയ്ത് അത് ഉപയോഗിക്കണമെന്ന് അറിയിക്കുകയാണ്.
ടീമുകൾ ശ്രദ്ധിക്കുക. ടോസ് നിർണയിക്കാൻ ടീമുകളെ കമന്ററി ബോക്സിന്റെ ഇടതുവശത്തേക്ക് എൻട്രിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ടോസ് ആവശ്യമുള്ള ടീമുകൾ എൻട്രിയിലേക്ക് ഇടതുവശത്തേക്ക് എത്തിച്ചേർന്ന് ടോസ് നിർണയിച്ചതിന് ശേഷം കോർട്ടിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുകയാണ്. അടുത്ത മത്സരത്തിലുള്ള JRP advance Mukkam brothers പറമ്പത്ത് കടന്നു വരിക, ടോസ് നിർണയിക്കുക. പേടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടമാണ് കളികൾ. ആവേശ പോരാട്ടം കളിക്കളത്തിനെ സമ്മാനിക്കാൻ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ വെള്ളയും നീലയും എല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങിയ പടയാളിക്കൂട്ടങ്ങൾ മഹാത്മാ ജനശ്രീ കൊത്തക്കാടിന്റെ കൈ പിടിച്ച് സംഘമിത്ര പന്തീർപ്പാടം കോഴിക്കോട് പുറത്തേക്ക്. എതിർമുഖത്തെ പച്ചപ്പടയാളികൾ കണ്ണൂരിന്റെ മുന്നണി പോരാളികൾ സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂർ. വിജയിച്ച നിലനിൽക്കാൻ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ കളിക്കളത്തിനോട് വിട പറയേണ്ടി വരും. ആവേശ പോരാട്ട കളിക്കളത്തിൽ സമ്മാനിച്ച് വിജയം കൈപ്പിടിയിലൊതുക്കി മഹാത്മാ ജനശ്രീ കൊന്തക്കാടിന്റെ സ്പോൺസർഷിപ്പിൽ സംഘമിത്ര പന്തീർപ്പാറ കോഴിക്കോട് വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു. ഈ കളിക്കളത്തിനോട് വിട പറയുന്നു. 6 ജില്ലകളുടെ സാന്നിധ്യത്തിൽ കരുത്തരായ ടീമുകൾ മാറ്റിവെച്ച പോരാട്ടത്തിൽ മാളത്തിന്റെ അടിത്തട്ടിൽ നിന്നും വിട പറയുന്നു ടീമുകൾ. ചാമ്പ്യൻ പടയാളികളെ കോർത്തിണക്കി ചാമ്പ്യൻ പ്രൈസുമായി സൂപ്പർ സംഘാടകർ അണിയിച്ചൊരുക്കിയ മാളത്തിന്റെ ഒന്നാമത് അഖില കേരള വടംവലി മത്സരത്തിൽ സംഘാടകർ നൽകുന്ന സ്നേഹ സമ്മാനവുമായി യാത്രയാവുന്നു. നല്ലൊരു കയ്യടി നൽകി അവരെ യാത്രയയക്കാം. കളിക്കളത്തിൽ പച്ചപ്പടയാളികൾ കണ്ണൂരിന്റെ മുന്നണി പോരാളികൾ സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂർ. അടുത്ത പോരാട്ടത്തിന് കളിക്കളത്തിലേക്ക് കടന്നു വരുന്നു JRP Admas Mukkam brothers പറമ്പത്ത് കളിക്കളത്തിലേക്ക് കടന്നു വരുന്നു. 18-ാം സമ്മാനം ഏറ്റുവാങ്ങാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കളിക്കളത്തിലേക്ക് സുബിൻ ഗ്യാങ്സ് വിളക്കന്നൂർ ടീം ക്യാപ്റ്റൻ.
പ്രിയമുള്ളവരെ, കളിക്കളത്തിൽ ആവേശ പോരാട്ടങ്ങൾ കളിക്കളത്തിന് സമ്മാനിക്കാൻ ഉശിരും ഊർജവുമായി ഈ മത്സരത്തിൽ പകിട്ടേകാൻ കരുത്തരായ കായിക താരങ്ങളുടെ കാണികളുടെയും മനം കവർന്ന കലാകാരന്മാർ, മാലോത്തിന്റെ മണ്ണും മനസ്സും കീഴടക്കിയ കലാകാരന്മാരാണ് എം എം ബ്രദേഴ്സ് മാലം. ആദ്യത്തെ അരങ്ങേറ്റമായിരുന്നു ബാൻഡ് മേളം ഇവിടെ ഈ മണ്ണിൽ. അവർക്ക് നല്ലൊരു കയ്യടി തന്നെ ഈ മാലോത്തിന്റെ മണ്ണിൽ വെച്ച് നൽകാം എം എം ബ്രദേഴ്സിന്റെ കലാകാരന്മാർക്ക്. ആ കലാകാരന്മാർക്ക് ഈ വടംവലി ഘോഷയാത്രക്ക് കൊട്ടിയത് അരങ്ങേറ്റ മത്സരമാണെങ്കിൽ ഇന്ന് ഒരു സ്നേഹോപകാരം ഈ കളിക്കളത്തിൽ വെച്ച് എം എം ബ്രദേഴ്സിന് നൽകുന്നുണ്ട്. V P Pradeep Kumar, Vice President, DCC Kasaragod, ആ സ്നേഹോപകാരം നൽകാം. അദ്ദേഹത്തെ, വിശിഷ്ട വ്യക്തിത്വത്തെ വി പി പ്രദീപ് കുമാറിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു. എം എം ബ്രദേഴ്സിന് ഒരു സ്നേഹോപകാരം നൽകാം. എം എം ബ്രദേഴ്സിന്റെ കലാകാരന്മാരെയും ഈ കളിക്കളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ സ്നേഹോപകാരം ഏറ്റുവാങ്ങാൻ ബാൻഡ് മേളത്തിലെ എല്ലാ കലാകാരന്മാരെയും സ്വാഗതം ചെയ്യുന്നു.
അവര് ഏഴ് പേര് വന്ന് ചായം കടി കഴിച്ചിട്ട് കൊണ്ടുവന്നത്. ഏഴ് പേര് ചായം കടിക്ക് 1-2 കിലോ കൂടിയോ? എന്നാ പിന്നെ ഈ തെണ്ടിയൊക്കെ എന്നാ പിന്നെ എന്താ ഈ ഒരു വലിയ കഴിച്ചാൽ പോരെ? ഇല്ലെങ്കിൽ 200 ഗ്രാമിന് 40,000 കൊടുത്താൽ കിട്ടി.
നല്ലൊരു കയ്യടി തന്നെ ആ എം എം ബ്രദേഴ്സിന്റെ കലാകാരന്മാർക്ക് ഈ കായിക കളത്തിൽ വെച്ച് നൽകാം. അവരുടെ അരങ്ങേറ്റ മത്സരമായിരുന്നു ബാൻഡ് മേളം. ഇവിടെ അവർക്ക് ഹിമാലയത്തിന്റെ മണ്ണിൽ സൂപ്പർ സംഘാടകർ അണിയിച്ചൊരുക്കിയ വടംവലി കോർട്ടിൽ വിശിഷ്ട വ്യക്തിത്വം V P Pradeep Kumar, Vice President, DCC Kasaragod, അദ്ദേഹം ഒരു സ്നേഹോപകാരം നൽകുന്നു. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ കളിക്കളത്തിലേക്ക് സ്വാഗതം ചെയ്യും.
അവർ ജയിച്ചു. ജയിച്ചിട്ട് 100 ഗ്രാമിന് അവിടെ നിങ്ങൾ ഓർക്കണം. ചായ കടി അവിടെ വന്ന് കയറേണ്ട വല്ല കാര്യമുണ്ട്? ഏഴ് പേര്, 7 8 14, 1.5 കിലോ കട വന്ന് കയറിയിട്ട് തിരിച്ചു വന്നാന്ന് പറഞ്ഞു 100 ഗ്രാമിന്. അപ്പൊ നമ്മളത്ര പ്രതീക്ഷയോട് കൂടി ഒരു ടീമിനെ അവർ പറഞ്ഞു നിങ്ങൾ പൈസ തരണം, പൈസ തരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ റെഡിയാവും. അത് പൈസ കൊടുക്കണ.
നല്ലൊരു കയ്യടി തന്നെ നൽകാം. എം എം ബ്രദേഴ്സിന്റെ കലാകാരന്മാരാണ് മാലോത്തിന്റെ മണ്ണിൽ ഈ പള്ളിയുടെ പുണ്യ മണ്ണിൽ വെച്ച് ആ സ്നേഹോപകാരം വി പി പ്രദീപ് കുമാറിൽ നിന്നും സ്വീകരിച്ചതിന് 18-ാം സമ്മാനം കരസ്ഥമാക്കിയ സുബിൻ ഗ്യാസ് വിളക്കന്നൂരും 18-ാം സമ്മാനം ഏറ്റുവാങ്ങുന്നു. സുബിൻ ഗ്യാസ് വിളക്കന്നൂർ നൽകുന്നതിന് വേണ്ടി വിശിഷ്ട വ്യക്തിത്വം വി പി പ്രദീപ് കുമാർ അവർകളേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു. നല്ലൊരു കയ്യടി നൽകാം. സുബിൻ ഗ്യാസ് വിളക്കന്നൂർ 18-ാം സ്ഥാനക്കാരെ കളിക്കളത്തിനോട് വിട പറയുന്നു. Thank you. സംഘാടകരുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു.
ഇതിനകത്ത് ആരാ വിന്നർ? ഇപ്പൊ തന്നെ ഇവർ തീരുമാനിച്ചിട്ട് അവർ വന്നിട്ട് കോഴിക്കോട്
സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് സഹചാരി കല്യാണപുരം മത്സരത്തിന് വേണ്ടി തയ്യാറാവുക. എൻട്രിയിലേക്ക് കടന്ന് നിൽക്കുക. ടോസ് നിർണ്ണയിക്കുക. സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് തൃശൂർ, സഹചാരി കല്യാണപുരം കണ്ണൂർ മത്സരത്തിന് വേണ്ടി തയ്യാറായി ടോസ് നിർണ്ണയിക്കാൻ എൻട്രിയിലേക്ക് കടന്നു വരിക.
നമ്മുടെ ഹോട്ടലായതുകൊണ്ടല്ല നമ്മൾ ഞാൻ അവിടെ നിന്ന് ഭക്ഷണം എടുത്ത് കൊടുത്തല്ല. ഞാൻ ഇവർ കഴിച്ചിട്ട് പോകുള്ളൂ. ഇത് നമ്മളറിയില്ല. ഇവർ അടുത്ത ആഴ്ച അപ്പൊ ഈ സംഭവം ഈ അത്
പ്രിയമുള്ളവരെ, മത്സരത്തിന് വേണ്ടി കുഞ്ഞുബാബ ടിമ്പർ സർവീസസ് ചീമേനിയുടെ സ്പോൺസർഷിപ്പിലെത്തിയ JRP അഡ്മാസ് മുക്കം ഒരു ഭാഗത്താണെങ്കിൽ മറുഭാഗത്ത് ബ്രദേഴ്സ് പറമ്പത്തിന്റെ താരത്തമ്പുരാക്കന്മാർ തന്നെയാണ് മറുഭാഗത്തും എത്തിച്ചേർന്നത്. അങ്കത്തട്ടിൽ അംഗം വെട്ടും അങ്കച്ചെങ്കയുടെ കൈക്കരുത്തും തച്ചോളി ഉദയന്മാരുടെ കാൽക്കരുതും കടമെടുത്തുകൊണ്ട് കമ്പനിക്കോട്ടിൽ പ്രകമ്പനം കൊടുക്കാൻ വേണ്ടി ആ പടനായകന്മാർ കുഞ്ഞുബാബ ടിമ്പർ സർവീസസ് ചീമേനിയുടെ സ്പോൺസർഷിപ്പിൽ JRP അഡ്മാസ് മുക്കത്തിന്റെ താരത്തമ്പുരാക്കന്മാർ ഇതാ മെല്ലെ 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 വിജയത്തിലേക്ക് നടന്നു നീങ്ങുമ്പോൾ, ഇല്ല, വിട്ടുതരില്ല. ഒരമ്മപ്പന്റെ ഏഴ് ആൺതരികളെ പോലെ എതിരിടാൻ വരുന്ന ഏത് ടീമുകളെയും കടമുടക്കിയെറിഞ്ഞ വിജയത്തിന്റെ വെറ്റിക്കൊടി മാറിക്കാൻ വേണ്ടി ബ്രദേഴ്സ് പറമ്പത്തിന്റെ താരത്തമ്പുരാക്കന്മാർ ഇതാ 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 മെല്ലെ പിറകോട്ട്. കയ്യടി വേണം, ആർപ്പ് വിളികൾ വേണം പ്രിയമുള്ളവരെ. നല്ല കയ്യടി നൽകി ഇരു ടീമുകളെയും നമുക്ക് സ്വീകരിക്കാൻ. വമ്പന്മാർ, കൊമ്പന്മാർ, കൊല്ല കൊമ്പന്മാർ തന്നെയാണ് ഇരു ഭാഗത്തും എത്തിയത്. ഒരു ഭാഗത്ത് കുഞ്ഞുബാബ ടിമ്പർ സർവീസസ് ചീമേനിയുടെ സ്പോൺസർഷിപ്പിലെത്തിയ JRP അഡ്മാസ് മുക്കമാണെങ്കിൽ മറുഭാഗത്തേക്ക് എത്തിയത് ബ്രദേഴ്സ് പറമ്പത്താണ്. സെറ്റ് കരസ്ഥമാക്കുന്നുണ്ട് JRP അഡ്മാസ് കുഞ്ഞുബാബ ടിമ്പർ സർവീസ്.